പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഋതു പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ നടുങ്ങിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ പല്ലവി. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും, എങ്ങനെ സേതുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേസമയം ഇതൊന്നും അറിയാതെ തൻ്റെ പ്ലാനുമായി മുന്നിലേക്ക് പോകുന്ന സേതു മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയാണ് ഇപ്പോൾ ഋതുവിനെ. പക്ഷേ പ്രഗ്നൻസിയുടെ കാര്യം മറച്ചു വയ്ക്കുന്ന ഋതു, മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആ കാര്യം ഞാൻ ഉറപ്പിച്ചതാ, ചേട്ടനോട് അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, എന്നെ ഇനി അതിനെ നിർബന്ധിക്കരുത്. അപ്രതീക്ഷിതമായ ഋതുവിൻ്റെ തീരുമാനം കേട്ട് ഞെട്ടിപ്പോവുകയാണ് സേതു. ഒരിക്കലും തൻ്റെ സഹോദരി ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതല്ല. സേതുവാകെ തകർന്നു പോവുകയാണ്. പക്ഷേ സേതുവിനോട് എങ്ങനെയാണ് സത്യങ്ങൾ പറയുക എന്നറിയാതെ പകച്ചു നിൽക്കുന്ന പല്ലവി ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന തിരിച്ചറിഞ്ഞ് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ഋതുവിനെ രക്ഷിക്കുന്നതിനായി. Do like, share and subscribe.